ബാർബർ ഷോപ്പിൽ മേക്ക് ഓവറിന് വന്നിരിക്കുക. ചെറിയൊരു ചേഞ്ച്, താടി എടുത്താലോ എന്നുള്ള പരിപാടിയിൽ. താടി പഠിച്ചത് വീട്ടിലായിരിക്കും അറിയില്ല. റിയാക്ഷൻ എന്താ നോക്കാം നമുക്ക്. തെറ്റട്ടെ,
അച്ഛാ അന്നേരം
എവിടെ പോയിനി?
ഞാൻ പയ്യന്നൂർ പോയത്. നിങ്ങ ചോറുണ്ടോ?
പോയി.
വീഡിയോ എടുത്തിട്ട്
വെറുതെ രസല്ലേ. നിങ്ങ ചോറുണ്ടോ?
ഞാൻ ചോറുന്നു.
ചോറൊന്നും ഞാൻ കൊറേ നേരം കഴിച്ചു.
ഹലോ.
ഏ അല്ല, ഞങ്ങൾക്കിപ്പം പോകാനുണ്ട്.
ഹെൽമെറ്റ് ഇട്ടിട്ട് കുറച്ചേരം എടുക്കുപ്പാ.
ആ എന്തോ
കുഞ്ഞിനെടുക്കും.
ആശമ്മനെ, ആശമ്മനെ കണ്ട കണ്ട എങ്ങനെയുണ്ട്?
ഉണ്ടല്ലേ.
എങ്ങനെയുണ്ട്?
ഇതെന്തത്?
പൊളിച്ചില്ലേ? പൊളിച്ചില്ലേ?
അയ്യോ
മേലിനടക്ക് പറയുന്നേട്ടാ താടി പഠിക്കുന്നത്.
അയ്യോ, താങ്ങൊള്ളുന്നില്ല അല്ലേ?
താടി വെച്ചിട്ടാണ് താടി വെക്കണ്ട.
ആ ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് ഇഷ്ടായി.
ഏ ആശമ്മനെ നോക്കി, അച്ഛൻ നോക്കി,
ഞങ്ങക്ക് താടി കണ്ടിട്ട്
അച്ഛൻ അച്ഛൻ നോക്കി, അച്ഛനെ താടി കൊടുത്തു, അച്ഛനെ താടി കൊടുത്തു, താടി.
ബോറൊന്നുമില്ല, സ്ഥിരമായിട്ട് താടി.
താടി കൊടുത്തു. താടി അതാ അച്ഛൻ്റെ താടിയെല്ലാം പോയി നോക്ക്.
ഓക്കെ.
അശ്വ നോക്ക്.
അച്ഛന്റെ താടി വെച്ചു.
തട്ടാക്കിയടാ.
താടി കൊടുത്തു.
അയ്യോ.
ഓ, ഓനുണ്ടാ? എനിക്കുമില്ലേ? ഓ, എനിക്കുമില്ലാലേ. ഓ, എനിക്കുമില്ല.
അച്ഛനെ താടി നോക്കി, അശ്വ നോക്കി. താടി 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 താടി. എന്നാണ് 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 ഹെൽമെറ്റാ ഇതിടണം.
ഓ, അത് താക്കണം പോലും.
ആശമോനെ, ആശമോനെ, ട്രിസ്ക്. അടി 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 അടി. അപ്പോൾ നമ്മളങ്ങനെ ചേഞ്ച് 10 വർഷത്തിന് ശേഷം താടി കളഞ്ഞിരിക്കുകയാണ്.
അങ്ങനെയുണ്ടമ്മേ.